ഹിന്ദുമതവിശ്വാസികളായതിൻ്റെ പേരിൽ മാത്രം ജീവിക്കാൻ അവകാശമില്ലെന്ന് വിധിയെഴുതിയ കൊടും ക്രൂരത. കശ്മീരിൽ പഹൽഗാമിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടവർ പാകിസ്ഥാന്റെ ഒത്താശയോടെ നിലകൊള്ളുന്ന ഇസ്ലാമിസ്റ്റ് ഭീകരതയുടെ ഇരകളാണ്. ലോകം വെറുക്കുന്ന ആ ഇസ്ലാമിസ്റ്റ് ഭീകരതയുടെ അടിവേരറുക്കാൻ ഭാരതത്തിന് കഴിയും. വെള്ളം കുടിച്ചും വെള്ളം കിട്ടാതെയും പാകിസ്ഥാൻ നിലനിൽപ്പിനായി കേഴുന്ന ദിനങ്ങൾ വിദൂരമല്ല. സമാധാനം നിലനിന്ന കശ്മീർ താഴ്വാരത്ത് വീണ്ടും ഭീകരത പത്തിവിടർത്തിയപ്പോൾ പൊലിഞ്ഞത് ഇരുപത്തിയാറ് സാധുജന്മങ്ങളുടെ ജീവനാണ്. നാട് കാണാനെത്തിയവരുടെ മതം നോക്കി നടുനെറ്റിയിൽ വെടിയുതിർത്ത് കൊന്ന കൊടും ഭീകരത.
ब्याड़ियां पीछे जुलदे यार तुम माँ मौत दी कसम इधर ही है।
आपने आप बोले ना मुझे।
मैं यहाँ पर थी, क्या बोलते, भेलपूरी खा रही थी, मेरा पति साइड में था।
हाँ ठीक है,
एक, एक इंसान आया, उसने उसको गोली मार दी।
यहाँ पे।
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
आणि त्यांचा मित्र असा कोपऱ्यात बसला होता, त्याला बोलवून घेतलं. आजान पडताय क्या, बोलताय क्या कुछ? आम्ही त्याचा ऐकून पटापटा टिकल्या काढून फेकल्या की आम्हाला मारायला नको म्हणून. आणि सगळे अल्लाह अकबर अल्लाह अकबर म्हणायला लागले. जोर जोरात अल्लाचं नाव.
হিন্দু বলে আপনি বলুন, আপনি ছিলেন, আপনি বলুন হিন্দু বলে মেরেছে, বলুন। কাল রাতে আমাকে বলেছে হিন্দু বলে মেরেছে, হিন্দু বলে মেরেছে, বলুন, বলুন আপনি।
আমাকে জিজ্ঞেস করেছে মুসলিম, আপনি কি কালমা পড়তে জানেন?
হ্যাঁ বলুন, এদের বলুন, সেকুলার নেতাদের বলুন।
না, জানি না। আমার বাচ্চাটা বাচ্চাটাকে বাচ্চাটাকে।
വിനോദസഞ്ചാരികളുടെ പേരും മതവും ചോദിച്ച് പിന്നാലെ അവരോട് കൽമ ചൊല്ലാൻ നിർബന്ധിച്ചു. വായിക്കാൻ അറിയാത്തവരെ നിഷ്കരുണം ആ ഭീകരവാദികൾ വെടിവെച്ച് കൊലപ്പെടുത്തി. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളുടെ നികൃഷ്ട നീക്കത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാണ്. ഭാരതം ഇതു സംബന്ധിച്ച തെളിവുകൾ ലോകരാഷ്ട്രങ്ങൾക്ക് കൈമാറിക്കഴിഞ്ഞു. ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ തീരൂ എന്ന പോലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ കൃത്യമായ വില നൽകിയേ തീരൂ. ആക്രമിച്ചത് ഭാരതത്തിന്റെ ആത്മാവിനെയാണ്. ഭീകരർ ഏത് മാളത്തിലൊളിച്ചാലും പിന്തുടർന്ന് പിടികൂടുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ.
From the soil of Bihar, I say to the whole world, India will identify, track and punish every terrorist and their backers. We will pursue them to the ends of the earth. India's spirit will never be broken by terrorism. Terrorism will not go unpunished.
വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല ഭാരതത്തിന്റെ നിലപാടുകൾ. പാക് പിന്തുണ വ്യക്തമായതോടെ പാകിസ്ഥാനെതിരെ കടുത്ത നിലപാടുകളാണ് ഭാരതം സ്വീകരിക്കുന്നത്. തിരിച്ചടി ഉറപ്പെന്ന് വ്യക്തമായതോടെ വ്യോമാതിർത്തി അടച്ച് പാകിസ്ഥാൻ സ്വയം സുരക്ഷ കണ്ടെത്താൻ ശ്രമിച്ചു. എന്നാൽ സൈനിക നടപടികൾ പ്രതീക്ഷിച്ച പാകിസ്ഥാനെ ഞെട്ടിക്കുന്നതായിരുന്നു ഭാരതത്തിന്റെ നീക്കങ്ങൾ. പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കാൻ സാധിക്കുന്ന നീക്കമായി മാറി സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം. പാകിസ്ഥാനിലെ ഇരുപത്തിനാല് കോടി ആളുകളുടെ ജീവനാഡിയാണ് സിന്ധു നദി. കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനത്തിനെ ജലയുദ്ധമെന്നാണ് പാകിസ്ഥാൻ വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിലെ കർഷക മേഖലയെ സാരമായി ബാധിക്കുന്ന തീരുമാനമാണ് സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ. ഉറിയിലും പുൽവാമയിലും ഭീകരാക്രമണം നടന്നപ്പോൾ പോലും india നദീജല കരാർ മരവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരുന്നില്ല. ഇന്ത്യയുടെ നീക്കം പാകിസ്ഥാനിൽ വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. വിഭജനത്തിന് ശേഷം ഇരു രാജ്യങ്ങളിലൂടെയും ഒഴുകുന്ന സിന്ധു നദി ആര് നിയന്ത്രിക്കുമെന്നും ആർക്കാണ് കൂടുതൽ ജലം ലഭിക്കുന്നതെന്നും ഉൾപ്പെടെയുള്ള തർക്കങ്ങളാണ് ഇതിന് കാരണമായത്. മൊത്തം ജലത്തിന്റെ ഭൂരിഭാഗവും പാകിസ്ഥാനാണ് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കൃഷി ഈ ജലത്തെ ആശ്രയിച്ചാണ് പൂർണ്ണമായും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടുതന്നെ കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാനെ ഗുരുതരമായി ബാധിക്കും. ഭാരതത്തിന്റെ തിരിച്ചടി ഏത് രീതിയിലായിരിക്കുമെന്നത് പാകിസ്ഥാന് ഇനിയും നിശ്ചയമില്ല. അതുകൊണ്ടുതന്നെ ഭാരതത്തിന്റെ ഓരോ നീക്കങ്ങളും ആശങ്കയോടെയാണ് അവർ നോക്കിക്കാണുന്നത്. എന്തിനും സജ്ജമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേന പരിശീലന മിസൈലുകൾ വിജയകരമായി പരീക്ഷിച്ചു. വ്യോമസേന മധ്യമേഖലയിൽ ആക്രമൺ എന്ന് പേരിട്ട വ്യോമാഭ്യാസം നടത്തുകയും ചെയ്തു. ഇതിനിടെ ഭാരതത്തിനെതിരെ ആണവായുധ ഭീഷണി ഉയർത്തി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ മുഹമ്മദ് ആസിഫും രംഗത്തെത്തി. ഭാരതം സ്വീകരിച്ച ശക്തമായ നയതന്ത്ര നിലപാടുകൾ തുടർന്നാൽ കാര്യങ്ങൾ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നാണ് ഖവാജ പറഞ്ഞത്. ഏതു വിധത്തിലുള്ള അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തങ്ങളുടെ സൈന്യം തയ്യാറാണെന്നും പാക് പ്രതിരോധ മന്ത്രി വാദിച്ചു.
India जो है ना, वो अपनी जो हमारी इंफॉर्मेशन है कि वो इस वक्त जो है एक ऑल आउट वॉर की जगह जो है पाकिस्तान के शहरों में जो है वो दहशतगर्दी की जो है पूरी पूरी तैयारी कर रहा है।
और उस टेररिस्ट टेररिस्ट के जो टेररिज्म की जो वेव है, मैं आप लोगों की वसातत से बताना चाहता हूँ कि हम उसके लिए पूरा तैयार हैं। और ये टिट फॉर टैट होगा। अगर हमारे शहरों में हमारे सिटीजन्स जो हैं वो महफूज ना हुए, अगर उन पे अटैक हुआ, तो ये india के सिटीजन्स भी जो है महफूज नहीं रहेंगे बिल्कुल। ये अगर एक भी एक भी हमारा सिटीज़न जो है, हमें ये साबित हुआ कि वो इंडियन परपेट्रेटेड या इंडियन ऑर्केस्ट्रेटेड अटैक में uh, कोई शहीद हुआ है, तो we will make them pay through their noses, Indians को जो है। ये बिल्कुल क्लैरिटी के साथ पता होना चाहिए।
അതിരുവിട്ട പ്രകോപനവുമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തി. സിന്ധു നദിയിലൂടെ ഒന്നുകിൽ വെള്ളമൊഴുകും, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ചോരൊഴുകുമെന്നാണ് മുൻ പാക് വിദേശകാര്യമന്ത്രി കൂടിയായ ബിലാവൽ ഭൂട്ടോയുടെ ഭീഷണി.
कि जो इंडस वाटर ट्रीटी है, जो मुआहिदा हुआ पाकिस्तान और भारत के दरमियान, जिसके तहत भारत ये मान चुका कि मान चुका कि सिंधु आपका है, सिंधु पाकिस्तान का है। मोदी ने और उनकी हुकूमत ने ऐलान किया कि अब वो ये मुआहिदा नहीं मानते। और मैं सखर में इसी सिंधु दरिया के साथ खड़े होके भारत को कहना चाहूंगा कि सिंधु हमारा है और सिंधु हमारा रहेगा। या इस दरिया से हमारा पानी बहेगा या उनका खून बहेगा।
സിന്ധു നദീതട സംസ്കാരത്തിന്റെ യഥാർത്ഥ ഉടമ പാകിസ്ഥാനാണെന്നും ബിലാവൽ ഭൂട്ടോ വാദിച്ചു. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവരെ സ്വാതന്ത്ര്യസമര സേനാനികളെന്നാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ വിശേഷിപ്പിച്ചത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് യുദ്ധത്തിന് സമാനമാണെന്നും ഇഷാഖ് ദാർ പറഞ്ഞു. പ്രകോപനപരമായ പരാമർശങ്ങളും വെല്ലുവിളികളും പാകിസ്ഥാനിൽ നിന്നും ഉയരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ വിരണ്ടിരിക്കുകയാണ് എന്നതാണ് സത്യം. അത് തെളിയിക്കുന്നതാണ് പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷവും സുതാര്യവുമായ ഏതൊരന്വേഷണത്തിനും പാകിസ്ഥാൻ തയ്യാറാണെന്നാണ് ഒടുവിൽ മൗനം വെടിഞ്ഞ് ഷഹബാസ് ഷെരീഫ് പ്രതികരിച്ചത്. ലോകരാജ്യങ്ങൾ ഭാരതത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഷഹബാസിന്റെ പ്രതികരണം.
Pakistan is open to participate in any neutral, transparent and credible investigation.
അന്വേഷണമാകാമെന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെ സിന്ധു നദിയിലെ ജലം പാകിസ്ഥാന് ആവശ്യമുണ്ടെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. അന്താരാഷ്ട്ര തലത്തിൽ കാര്യങ്ങൾ പ്രതികൂലമായി ഭവിച്ചതിനെ തുടർന്നാണ് പാകിസ്ഥാന്റെ മനംമാറ്റം. നയതന്ത്ര ഇടപാടുകളും സൈനിക നടപടിക്കുള്ള ഒരുക്കങ്ങളും പാകിസ്ഥാനെ വിറളി പിടിപ്പിച്ചിരിക്കുന്നു എന്നാണ് പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എത്ര തന്നെ കൈകഴുകാൻ ശ്രമിച്ചാലും ഭീകരാക്രമണത്തിന് പിന്നിലെ പാക് പങ്ക് വ്യക്തമാണ്.
പതിറ്റാണ്ടുകളായി ഭീകരപ്രവർത്തനങ്ങളെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് തുറന്നു സമ്മതിച്ച് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് രംഗത്തെത്തുകയും ചെയ്തു. യു കെ ആസ്ഥാനമായുള്ള സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രിയുടെ തുറന്നു പറച്ചിൽ.
Well, uh, we have been doing this dirty work for United States for about three decades, you know, and West, including Britain. We, that, that, that was a mistake, and we suffered for that. And that is why you are saying this to, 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 to me. If we had not uh, joined the war uh, against Soviet Union and later on the, the war after nine eleven, uh, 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 this uh, Pakistan's uh, uh, track record, you know, was uh, not, uh, uh, you know, unimpeachable track record. We are already prepared for it, you know. We are already prepared for it. Any eventuality which takes place in next one or two or three or four days or week or ten days, we, we will retaliate and we'll react to that, you know, in, in kind. We will uh, measure our response uh, to whatever is uh, initiated by India according to that.
പാകിസ്ഥാനേത് കുറ്റമറ്റ ട്രാക്ക് റെക്കോർഡല്ലെന്നും മൂന്ന് പതിറ്റാണ്ടോളമായി തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണച്ചിട്ടുണ്ടെന്നും ആസിഫ് വെളിപ്പെടുത്തി. ഭീകരപ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ പിന്തുണയും ധനസഹായവും നൽകുന്നുണ്ടെന്ന ഇന്ത്യയുടെ വാദം ശരിവെക്കുന്നതാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ തീരുമാനം ഇതിനകം തന്നെ പാകിസ്ഥാനെ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. കരാർ മരവിപ്പിക്കുന്നതോടെ നദികളിൽ പാകിസ്ഥാന്റെ സമ്മതമില്ലാതെ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനാകുമെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. ജലക്ഷാമം രൂക്ഷമായേക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ പാകിസ്ഥാനിലുള്ളത്. ഇതിനിടയിൽ സിന്ധു നദിയുടെ പോഷക നദിയായ ഝലം നദിയിൽ മിന്നൽ പ്രളയവുമുണ്ടായി. ഇതേ തുടർന്ന് പാക് അധീന കശ്മീർ വെള്ളപ്പൊക്ക ദുരിതം നേരിടുകയാണ്. ഭാരതം മുന്നറിയിപ്പില്ലാതെ ഝലം നദിക്ക് കുറുകെ ഉറിയിൽ നിർമ്മിച്ചിട്ടുള്ള അണക്കെട്ട് തുറന്നുവിട്ടതാണ് മിന്നൽ പ്രളയത്തിന് കാരണമെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ പലയിടങ്ങളിലായി പ്രതിഷേധം ഇപ്പോഴും അണപൊട്ടുകയാണ്. ഭീകരാക്രമണത്തെ അപലപിച്ച് ലണ്ടനിലെ പാക് ഹൈക്കമ്മീഷനിൽ ഇന്ത്യൻ സമൂഹം പ്രതിഷേധം നടത്തി. ത്രിവർണ പതാകയുമേന്തിയാണ് പ്രകടനം നടത്തിയത്. പ്രതിഷേധിച്ച ഭാരതീയർക്ക് നേരെ പാക് ഉന്നത ഉദ്യോഗസ്ഥൻ പ്രകോപന ആംഗ്യം കാണിച്ചത് വൻ പ്രതിഷേധത്തിനും വഴിവെച്ചു. സമരക്കാരെ നോക്കി കഴുത്തറുക്കുമെന്ന ആംഗ്യം കാണിച്ചായിരുന്നു ഭീഷണി. പാകിസ്ഥാൻ ഡിഫൻസ് അറ്റാഷെ തൈമൂർ റാഹത്താണ് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ആംഗ്യം കാണിച്ചത്. സമാധാനപരമായി നടന്ന പ്രതിഷേധത്തിന് നേരെയായിരുന്നു പാക് ഉദ്യോഗസ്ഥന്റെ പ്രകോപനം. പ്രതിഷേധത്തിനിടെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ഉച്ചത്തിൽ പാട്ടും വെച്ചു. പ്രകോപനപരമായ പ്രവൃത്തിയാണ് പാകിസ്ഥാൻ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നും ഭീകരതയെ അവർക്ക് അപലപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരും അതിൽ പങ്കാളികളാണെന്നും പ്രതിഷേധിച്ച ഇന്ത്യൻ പ്രവാസികൾ പ്രതികരിച്ചു. പാക് ഭരണകൂടമാണ് ഭീകരതയ്ക്ക് വളം വയ്ക്കുന്നതെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി.
Terrorists coming and killing innocent people. And this terrorism Is fed by the Pakistani Islamist regime. And we will be here with the Indians, uh, supporting Indians all the time. And Modi ji is doing great work. And I hope he does something and stops this terrorism happening all the time, ever and again. I was caught in a bomb blast in Bombay in the nineties, just, just kind of escaped. And I, I know from personally how a bomb can affect people and how terrorism can affect people. Uh, we will be there always. We are the same enemy. We will be always with you.
Pahalgam ഭീകരാക്രമണം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് സമാനമാണെന്ന് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ റോവാൻ അസർ പ്രതികരിച്ചു. ഹമാസ് നേതാക്കളുടെ പാക് അധിനിവേശ കശ്മീരിലെ സന്ദർശനവും ഭീകരാക്രമണവുമായി ബന്ധമുണ്ടെന്നും ഇസ്രയേൽ നയതന്ത്ര പ്രതിനിധി കൂട്ടിച്ചേർത്തു.
These criminals always try to find new ways to intimidate us. We, of course, have to follow that, have to follow how they think, how they operate, and I'm sure that they will try to continue, but I'm also sure we'll be more determined and will invest more in fighting this phenomenon.
ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു പോരാടാനുള്ള ഭാരതത്തിന്റെയും ഇസ്രയേലിന്റെയും നിശ്ചയദാർഢ്യം ഇത്തരം ആക്രമണങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും റോവൻ അസർ വ്യക്തമാക്കി.
Have to do to a single event. We try to cooperate together in a broader basis uh, in order to uh, see how to deal with the threats generally, how to improve the means to fight terrorism, whether it be uh, uh, intelligence-wise, uh, technology-wise.
ഭീകരാക്രമണത്തിന് പിന്നാലെ ഭാരതത്തിന് പിന്തുണ അറിയിച്ച് ലോകരാജ്യങ്ങൾ ഒപ്പമുണ്ട്. നയതന്ത്രതലത്തിൽ ലോകരാജ്യങ്ങളുമായി ഭാരതം കാത്തുസൂക്ഷിക്കുന്ന ബന്ധത്തിന്റെ ദൃഢത ഒരിക്കൽ കൂടി വെളിവാക്കുന്നതാണ് ഈ പിന്തുണകൾ. ഭീകരാക്രമണത്തെ അപലപിച്ച് ലോകനേതാക്കൾ രംഗത്തെത്തി. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ തെരഞ്ഞുപിടിക്കാനുള്ള ഇന്ത്യയുടെ ഉദ്യമത്തിൽ അമേരിക്കയുടെ പിന്തുണ അറിയിച്ച് യു എസ് ഇന്റലിജൻസ് മേധാവി തുൾസി ഗബ്ബാർഡും രംഗത്തെത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദികളെ ഉറപ്പായും നിയമത്തിന് മുന്നിൽ എത്തിക്കേണ്ടതുണ്ടെന്നും അവർ വ്യക്തമാക്കി. പഹൽഗാമിൽ ഹിന്ദുക്കളെ ലക്ഷ്യമിടുകയും ഇരുപത്തിയാറ് പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത ഇസ്ലാമിക ഭീകരാക്രമണത്തിൽ ഇന്ത്യക്കൊപ്പം എല്ലാ അർത്ഥത്തിലും america നിലകൊള്ളുന്നതായി അവർ എക്സ്പോസ്റ്റിൽ കുറിച്ചു. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പമുണ്ടെന്ന് വ്യക്തമാക്കി ഇസ്രയേലും russia യും ഇറ്റലിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. പഹൽഗാമിലെ മൃഗീയമായ തീവ്രവാദാക്രമണത്തിൽ അഗാധമായ ദുഃഖമുണ്ടെന്നും തീവ്രവാദത്തിനെതിരായ യുദ്ധത്തിൽ ഇന്ത്യക്കൊപ്പം ഇസ്രയേലുമുണ്ടെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. തീവ്രവാദത്തിനെതിരെ ശക്തമായി ഇന്ത്യക്കൊപ്പം യു എസ് നിലകൊള്ളുന്നുവെന്ന് trump ഉം പ്രതികരിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും രംഗത്തെത്തി. ഭീകരാക്രമണത്തെ യു എൻ സുരക്ഷാ കൗൺസിലും ശക്തമായി അപലപിച്ചു. ആക്രമണത്തിന് പിന്നിലുള്ളവരെയും സംഘാടകരെയും സ്പോൺസർമാരെയുമെല്ലാം നിയമത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയെ സമിതി ചൂണ്ടിക്കാട്ടി. തീവ്രവാദം അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഏറ്റവും ഗുരുതരമായ ഭീഷണിയാണെന്നും യു എൻ ആവർത്തിച്ചു.
ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മധ്യസ്ഥരാകാമെന്ന വാഗ്ദാനവുമായി ഇറാനും രംഗത്തെത്തി. ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അറഗ്ചിയാണ് ഇക്കാര്യം അറിയിച്ചത്. വെല്ലുവിളി നിറഞ്ഞ ഈ സമയത്ത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പര ധാരണ വളർത്തിയെടുക്കാൻ സന്നദ്ധരാണെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ലോകരാജ്യങ്ങളുമായി ഭാരതം നിലനിർത്തുന്ന സുഹൃത്ത് ബന്ധങ്ങളുടെ ആഴമാണ് ഇതോടെ വ്യക്തമാകുന്നത്. ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ഭാരതത്തിന് പിന്നിൽ ലോകമണിനിരക്കുമ്പോൾ ഭീകരതയുടെ സർവനാശം തന്നെയാണ് മുന്നിൽ കാണാനാകുന്നത്.